എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. ഒരു വിദ്യാർത്ഥി എന്നോട് കൂടെ കൂടെ ചോദിച്ചൊരു സംശയമാണ്, Calicut University FYUGP ഒന്നാം സെമസ്റ്റർ റിസൾട്ടിന് വരാനിരിക്കെ മാർക്ക് ലിസ്റ്റ് എങ്ങനെയാണ്, അതിലെങ്ങനെയാണ് നമുക്ക് CE mark എത്രയാണ്, CE മാർക്കിൽ കഴിഞ്ഞ് പ്രധാനമായിട്ട് ആ വിദ്യാർത്ഥിനോട് ചോദിച്ചത് എങ്ങനെയാണ് നമ്മൾ എഴുതിയെടുത്ത മാർക്ക് കാണാൻ സാധിക്കുക എന്നിങ്ങനെയുള്ള ഡീറ്റെയിൽസാണ്. അപ്പോൾ ഇതുമായി റിലേറ്റ് ചെയ്യുന്ന മാർക്ക് ലിസ്റ്റ് നമുക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ലഭ്യമല്ല. ഇപ്പോൾ ഇത് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഒരു വിദ്യാർത്ഥിയുടെ മാർക്ക് ലിസ്റ്റാണ്. അപ്പോൾ ഇത് വെച്ചാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭ്യമാകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ FYUGP ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷാ ഫലം സർവകലാശാല വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച ശേഷം മാർക്ക് ലിസ്റ്റ് എങ്ങനെയായിരിക്കും ഇരിക്കുക, അതിൽ എഴുതിയെടുത്ത മാർക്ക് എത്രയാണ്, CE mark എത്ര ലഭിച്ചു, ടോട്ടൽ എത്ര മാർക്കുണ്ട്, ഫെയിലാണോ പാസ്സാണോ എന്നൊക്കെ എന്ന വിദ്യാർത്ഥികൾ എങ്ങനെയാണ് അറിയാമെന്ന് വെച്ചു. ഇത് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ ഒരു വിദ്യാർത്ഥിയുടെ മാർക്ക് ലിസ്റ്റാണ്. ഇത് വെച്ച് നമുക്ക് താരതമ്യം ചെയ്യാം. ഏതാണ്ട് ഇതൊക്കെ ഇതുപോലെയൊക്കെ തന്നെ ഇരിക്കും, വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഇംഗ്ലീഷ് മലയാളം പേപ്പറാണ് നമ്മൾ ആദ്യം കാണുന്നത്. അതിൽ ഇംഗ്ലീഷ് ഹിന്ദി എടുത്തവരുണ്ടാകും. അപ്പോൾ അവരുടെ പേപ്പറാണ്. അപ്പം ആദ്യത്തെ പേപ്പറിന്റെ കാണാൻ സാധിക്കുക ഇംഗ്ലീഷാണ്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഇതിൽ AEC കോഴ്സിൽ ഇംഗ്ലീഷിൽ ഈ കുട്ടി എടുത്തിരിക്കുന്ന വിഷയം എന്ന് പറയുകയാണെങ്കിൽ എവരിഡേ ഇംഗ്ലീഷ് എന്ന ടോപ്പിക്കാണ്. എവരിഡേ ഇംഗ്ലീഷ് എന്ന ടോപ്പിക്കാണ് ഈ വിദ്യാർത്ഥി എടുത്തിരിക്കുന്നത്. ഇതിൽ ഈ വിദ്യാർത്ഥിക്ക് നമ്മൾ നോക്കുമ്പോൾ CCA എന്ന് ഈ കാണുന്ന മാർക്കാണ് CE mark. അതിൽ 15 മാർക്കാണ് മാക്സിമം അധ്യാപകനിടാൻ സാധിക്കുന്ന CE mark. അത് രണ്ട് സെക്ഷനായിട്ടാണ് CE mark upload ചെയ്യുന്നത്. ഒരു സെക്ഷനിൽ 15ഉം ഒരു സെക്ഷനിൽ 10ഉം, അങ്ങനെയാണ് CE mark upload ചെയ്യുന്നത്. ആ വിദ്യാർത്ഥി എഴുതിയെടുക്കേണ്ട മാർക്ക് എന്ന് പറയുവാണെങ്കിൽ ESC mark അത് 35ആണ്. അതിൽ ആ വിദ്യാർത്ഥിക്ക് ലഭിച്ച മാർക്ക് എന്ന് പറയുവാണെങ്കിൽ വിദ്യാർത്ഥിക്ക് ലഭിച്ച മാർക്ക് വിദ്യാർത്ഥി ഇപ്പോൾ 15 മാർക്കിന്റെ സെക്ഷനിൽ വിദ്യാർത്ഥിക്ക് എന്തുണ്ട്, CE mark ലഭിച്ചത് 7 മാർക്കാണ്. ഒരു സെക്ഷൻ 15-ന്റെയും ഒരു സെക്ഷൻ എത്രയുടെയും 10-ന്റെയാണ്. അതിൽ രണ്ടിലും 7 വീതമാണ് കിട്ടിയത്. 35 മാർക്കിന്റെ റിട്ടേൺ എക്സാമിൽ ആ കുട്ടിക്ക് 2 മാർക്കും 15 മാർക്കിന്റെ സെക്ഷനിൽ നിന്നും 8 മാർക്കുമാണ് ആ വിദ്യാർത്ഥി സ്കോർ ചെയ്തിട്ടുണ്ട് ഉള്ളത്. അപ്പോൾ ആ റിസൾട്ടിന്റെ സ്റ്റാറ്റസ് ഫെയിലാണ്, F ആണ്. ആ വിദ്യാർത്ഥിയുടെ ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് 24ആണ്. അപ്പോൾ അങ്ങനെയാണ് ആ റിസൾട്ട്, സ്റ്റാറ്റസ് ഫെയിലാണ്.
ഇനി അടുത്തത് ഭാഷാ സാഹിത്യ പരിചയം. ഇത് മലയാളത്തിൻ്റെ ഒരു പേപ്പറാണ്. ആ വിദ്യാർത്ഥിക്ക് ഒരു സെക്ഷനിൽ സി മാർക്ക് 15 ആണ് ടോട്ടൽ, മറ്റൊരു സെക്ഷനിൽ 10 ആണ് ടോട്ടൽ. ആ കുട്ടിക്ക് 35 മാർക്കാണ് റിട്ടൺ എക്സാമിൽ എഴുതിയെടുക്കേണ്ടത്. അതിൽ 15 മാർക്കിൻ്റെ സി സെക്ഷനിൽ ആ കുട്ടിക്ക് 10 മാർക്കും 10 മാർക്കിൻ്റെ സി സെക്ഷനിൽ ആ കുട്ടിക്ക് 10-ൽ 10-ഉം കിട്ടിയിട്ടുണ്ട്. എത്ര 35 മാർക്കിൻ്റെ റിട്ടേൺ എക്സാമിൽ ആ കുട്ടിക്ക് 23 മാർക്കാണ് ആ കുട്ടി എഴുതിയെടുത്തത്. വിദ്യാർത്ഥിക്ക് ടോട്ടൽ മാർക്ക് 60 ആണ്. സ്റ്റാറ്റസ് റിസൾട്ട് അല്ല, ഗ്രേഡ് എ ആണ്, സ്റ്റാറ്റസ് പാസ്സാണ്. ഇനി അടുത്ത പേപ്പർ എന്ന് പറയുന്നത് മൾട്ടി ഡിസിപ്ലിനറി കോഴ്സാണ്. ആ പേപ്പർ MDC ആണ്. ഈ കുട്ടി എടുത്തത് ഹിസ്റ്ററിയുടെ ഒരു പേപ്പറാണ് എടുത്തത്, Understanding Social Reform Movement in Kerala എന്നത്. അതിൽ അധ്യാപകന് മാക്സിമം ഇടാൻ പറ്റുന്ന സി മാർക്ക് എന്ന് പറയുകയാണെങ്കിൽ 25 മാർക്കാണ്. കുട്ടിക്ക് മാക്സിമം എഴുതിയെടുക്കാൻ പറ്റുന്നത് 50 മാർക്കാണ്. അപ്പോൾ ടോട്ടൽ 75 മാർക്കാണ് CE മാർക്കും പരീക്ഷയും കൂടി ഉള്ളത്. ഇതിൽ ആ കുട്ടി സ്കോർ ചെയ്തതെന്ന് പറയുകയാണെങ്കിൽ ആ 25 മാർക്കിൻ്റെ CE മാർക്കിൽ ആ കുട്ടിക്ക് 24 മാർക്ക് കിട്ടിയിട്ടുണ്ട്. 24, 50 മാർക്കിൻ്റെ റിട്ടേൺ എക്സാമിൽ 17-ഉം ടോട്ടൽ 41 മാർക്കാണ് ആ വിദ്യാർത്ഥിക്കുള്ളത്. സ്റ്റാറ്റസ് പാസ്സാണ്, സി ഗ്രേഡാണ് ഉള്ളത്. ഇനിയും ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സാണിത്. മേജർ ആൻഡ് മൈനർ കോഴ്സാണ്. ഇതിൽ ഇൻഡസ്ട്രി മൈക്രോ എക്കണോമിക്സ് ആണ്. എക്കണോമിക്സ് എടുത്ത വിദ്യാർത്ഥിയാണ് മേജർ പേപ്പർ. അതിൽ അധ്യാപകന് CE mark maximum കൊടുക്കാൻ സാധിക്കുക 30 മാർക്കാണ്. 70 മാർക്കാണ് കുട്ടി എഴുതിയെടുക്കേണ്ടത്. ടോട്ടൽ 100 മാർക്കിലാണിത്. ആ കുട്ടിക്ക് 30 മാർക്കിൽ 20 മാർക്ക് CE, sorry, 26 mark സിയും 37 മാർക്ക് എഴുതിയെടുക്കുകയും ടോട്ടൽ 63 മാർക്കാണ്. 100-ൽ 63 ആണ് ആ കുട്ടിക്ക് ലഭിച്ചത്. ബി ഗ്രേഡ് ഉണ്ട്, സ്റ്റാറ്റസ് പാസ്സാണ്. അടുത്തത് മൈനർ എ ആയിട്ട് എടുത്തത് Economic History in Modern India എന്ന പേപ്പറാണ്. 1600 ടു 1852 പേപ്പറാണ്. മാക്സിമം സി മാർക്ക് 30 ആണ്. പിന്നെ എഴുതിയെടുക്കേണ്ട മാർക്ക് 70 ആണ്. പിന്നെ ആ കുട്ടിക്ക് 30 മാർക്കിൻ്റെ സി മാർക്ക് 28 ലഭിച്ചിട്ടുണ്ട്. പിന്നെ 70 മാർക്കിൻ്റെ എക്സാമിൽ 29 എഴുതിയെടുത്തു. ടോട്ടൽ 57 മാർക്കുണ്ട്. ആ കുട്ടിക്ക് ബി ഗ്രേഡ് ഉണ്ട്, സ്റ്റാറ്റസ് പാസ്സാണ്. അതുപോലെ തന്നെ അടുത്തത് Understanding Social Reform Movement minor ബിയുടെ പേപ്പറാണ്. ഇത് പൊളിറ്റിക്കൽ സയൻസിൻ്റെ പേപ്പറാണ്. Understanding Indian Constitution എന്ന പേപ്പർ. ഈ അണ്ടർസ്റ്റാൻഡിങ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നുള്ളത് പൊളിറ്റിക്കൽ സയൻസിൻ്റെ പേപ്പറാണ്. അതിൽ മാക്സിമം അധ്യാപകന് നൽകാൻ സാധിക്കുന്ന സി മാർക്ക് 30 ആണ്. 70 മാർക്കാണ് എഴുതിയെടുക്കേണ്ടത്. ടോട്ടൽ 100 മാർക്കിലാണ്. അതിൽ ആ വിദ്യാർത്ഥിക്ക് 30 മാർക്കിൽ 28 മാർക്ക് സിയും 41 മാർക്ക് എഴുതിയെടുക്കുകയും ടോട്ടൽ 100-ൽ 69 മാർക്കാണ് ആ വിദ്യാർത്ഥിക്ക് ലഭിച്ചത്. B+ ഉണ്ട്.
സ്റ്റാറ്റസ് പാസ്സാണ്. 500 ഇതിൽ ഈ കാണുന്ന 525 മാർക്കാണ് നിങ്ങൾ ടോട്ടൽ എഴുതിയെടുക്കേണ്ടത്. അതിൽ 314 മാർക്ക് സ്കോർ ചെയ്തു. ഒരു വിഷയം ടോട്ടൽ നിങ്ങൾക്ക് ലഭിക്കേണ്ടത് ക്രെഡിറ്റ് എന്ന് പറയുന്നത് 21ആണ്. ഈ കുട്ടിക്ക് 11ആണ്, സോറി, ഈ കുട്ടിക്ക് 18ആണ് ലഭിച്ചത്. അത് ഒരു വിഷയത്തിന് ഫെയിൽ ആയതുകൊണ്ടാണ്. ഒരു വിഷയത്തിൽ നിങ്ങൾ ജസ്റ്റ് പാസ് ആയാലും ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് നേടിയാലും ക്രെഡിറ്റ് നിങ്ങൾക്ക് അത്ര ലഭിക്കും. ഈ കുട്ടി ടോട്ടൽ 21, ഈ കുട്ടിക്ക് 18 ക്രെഡിറ്റ് ലഭിച്ചത് ഈ കുട്ടി ഒരു വിഷയത്തിന് ഫെയിൽ ആയതുകൊണ്ടാണ്. അത് എഴുതിയെടുത്ത് കഴിയുമ്പോൾ ആ 18 എന്നുള്ളത് അവിടെ 21ആകും. ഇവിടെ നിങ്ങളുടെ ഗ്രേഡ് കാണിക്കും. അത് SGP എന്ന് പറയുന്നത് അത് ജയിച്ച കുട്ടികളുടെ മാത്രമാണ് ഗ്രേഡ് കാണിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. അപ്പോൾ ഇതുമായി റിലേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ പുതിയ പുതിയ വീഡിയോ കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.